കണ്ടാൽ പാവത്തെ പോലെ തോന്നുന്ന ഇദ്ദേഹത്തിന്റെ പേരാണ് സുലൈമാൻ. പാലക്കാട് കേരളശ്ശേരി സ്വദേശി. പൂർവാശ്രമത്തിലെ ഫോട്ടോ ഇതാണ്. എന്തിനാണ് ഇയാൾ മീശ പഠിച്ചത് എന്ന് ചോദിച്ചാൽ പോലീസ് പിടിക്കാതിരിക്കാൻ. ഇനി എന്തിനാണ് പോലീസ് പിടിച്ചതെന്ന് ചോദിച്ചാലോ, ജൂൺ മാസം 16-ാം തീയതി കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നും പോലീസ് എന്ന വ്യാജേനെ 25 ലക്ഷം രൂപ കവർന്ന കേസിലെ മുഖ്യപ്രതികളിൽ ഒരാൾ. അതിൽ ഇൻസ്പെക്ടർ ആയിരുന്നു സുലൈമാൻ. ദോഷം പറയരുത്, സുലൈമാൻ നല്ലവനാണ്. കിട്ടിയ പണം കൊണ്ട് ബാങ്കിലുണ്ടായിരുന്ന ലോൺ തീർത്തു. ബാക്കി പണം കൊണ്ട് ഗോവയിൽ പോയി. ചീട്ടുകളി പണ്ടേ ഒരു ബലഹീനതയാണ്. അതുകൊണ്ട് ഇത്തവണ കാസിനോയിൽ പോയിരുന്നു ചീട്ട് കളിച്ചു. പണം എല്ലാം കളഞ്ഞപ്പോൾ നേരെ പത്തനംതിട്ടയിൽ ലോഡ്ജിൽ താമസിക്കുമ്പോൾ വാളയാർ ഇൻസ്പെക്ടർ NS രാജീവിന്റെ നേതൃത്വത്തിൽ അങ്ങ് പൊക്കി. 60 വയസ്സുള്ള സുലൈമാൻ ഹൈവേ റോബറി ഒരു വീക്ക്നെസ് ആണെന്ന്. മൂന്നാം തവണയാണ് വാളയാർ സ്റ്റേഷനിൽ മാത്രം ഇയാൾക്കെതിരെ കേസുള്ളത്. ഓട്ടോറിക്ഷ ഡ്രൈവർ ആണെന്ന് പോലും. വാളയാറിൽ മാത്രമല്ല മറ്റു പല സ്ഥലത്തും കേസുണ്ട്. ഹൈവേ റോബറി നടത്തിയാലും ബാങ്കിന്റെ ലോണിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ. അതുകൊണ്ട് ഇനിയും ലോൺ എടുക്കാം. അത് അടച്ചു തീർക്കാൻ ഇനിയും ഇതുപോലുള്ള പണിക്കിറങ്ങുമോ എന്തോ.